ഒരു അര കിലോ ബീഫ് കിട്ടിയിട്ടുണ്ട്. നമുക്കതിനെ ഒന്ന് ബീഫ് പെരട്ടാക്കി എടുക്കാം. അതിലേക്ക് ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 ടേബിൾ സ്പൂൺ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്, ഒരു തണ്ട് കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. കൂട്ടത്തിൽ 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കാം. എന്നിട്ട് നമുക്കെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒരു 10-20 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ബീഫിലേക്ക് നമുക്ക് 1 സ്പൂൺ നാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഈ ബീഫിനെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 6 വിസിൽ വരുന്നത് വരെ നമുക്ക് ഇതിനടിച്ച് കൊടുക്കാം. കുക്കറിലാക്കി കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, കച്ചോലം, ബേ ലീഫ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇളക്കിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇച്ചിരി കരിവേപ്പില, അത് ഉള്ളി ഒന്ന് ചതച്ചെടുത്തത് അതുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം.
ചെറിയ 2 സവാള അരിഞ്ഞത് കൂടെ ചേർക്കാം. ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു പീസ് ഇഞ്ചി അതുകൂടെ കട്ട് ചെയ്ത് ഇടയ്ക്ക് ഒന്ന് കടിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. ഇതുകൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. സാദാ മുളക് 1 ടേബിൾ സ്പൂൺ, കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലകളെല്ലാം നല്ലവണ്ണം വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന ബീഫ് നല്ല വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ നിന്നാണ് വെള്ളം ഊറി വന്നിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് വഴറ്റാം. ഇത് വെന്ത് വന്ന ബാക്കി അതിൽ ഊറി വന്ന അതിൻ്റെ സോപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം നമുക്കൊന്ന് വരട്ടിയെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങാ കൊത്തുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അവിടെ ചേർത്ത് നല്ലവണ്ണം നമുക്ക് വഴറ്റി കൊടുക്കാം. നമ്മൾ ബീഫ് നല്ലവണ്ണം വറ്റി വന്നിട്ടുണ്ട്, പെരട്ടായിട്ട് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 3 പച്ചമുളക്, കുറച്ച് മല്ലിയില, ഒരു തണ്ട് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സൂപ്പർ മണമെല്ലാം വരുന്നുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, പത്തിരിയുടെ കൂടെയോ ചോറിനും കപ്പയ്ക്കും ഒക്കെ എല്ലാത്തിനും നല്ല, എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം.
എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. പെരട്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കണം. എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you.